എടാ ടോമിക്കുട്ട, ഇനി നീയാണ് നവീന്റെ കാര്യം ശരിയാക്കേണ്ടത്.
അറ്റാക്ക്, അറ്റാക്ക്! അയ്യോ,
ഗോട്ടാലാങ്കൾ എഴുന്നേക്ക്.
ഇല്ല, എന്നെ ആരോ അറ്റാക്ക് ചെയ്തു. ഏലിയൻ ആണോ ഇനി? എവിടെ ഏലിയൻ? എവിടെ ഏലിയൻ? ഈ ടോമി എന്താ കുറയ്ക്കുന്നത്? വല്ല ഏലിയനും വന്നായിരുന്നോ? അയ്യോ, ഈ ടോമി ഇതെവിടെ പോയിരിക്കുക? ടോമി ഇനി കുമാറിന്റെ അവിടെ എങ്ങാനും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോയോ രാവിലെ?
ഇനിയാണ് എന്റെ എൻട്രി ടൈം.
എന്നെ വെറുതെ വിട്.
ശബ്ദം അകത്തുനിന്നാണല്ലോ കേൾക്കുന്നേ.
അയ്യോ, എന്നെ രക്ഷിക്ക്, എന്നെ രക്ഷിക്ക്. പുറത്തോട്ട് പോ, പുറത്തോട്ട് പോ, എന്നെ ആരെങ്കിലും രക്ഷിക്ക്. അയ്യാ അയ്യാ.
Supremo, Supremo, coming, emergency.
Oh no, mister Gotala കണ്ടല്ലോ അത്.
Don't worry, ഞാൻ മിഷനെ രക്ഷിച്ചിരിക്കുന്നു.
അയ്യോ പാപ്പ, നിങ്ങളോ?
ആ, ഞാൻ തന്നെ. ഞാനിതുവഴി നടന്നു പോവായിരുന്നു. അപ്പൊ എന്തോ ഒച്ചയും ബഹളവും ഒക്കെ കേട്ടു. അപ്പോഴാണ് ഞാൻ കണ്ടത് മിസ്റ്റർ ഗോട്ടാല നമ്മുടെ വീടിന് നേരെ വരുന്നതായിട്ട്. ആ സമയത്ത് എന്റെ പവർ യൂസ് ചെയ്ത് ഞാൻ ഗോട്ടാലയെ സ്റ്റാച്ചു ആക്കി മാറ്റി. ഇപ്പൊ ഒന്നും അദ്ദേഹത്തിന് കാണുവാനോ മനസ്സിലാക്കുവാനോ കഴിയില്ല.
വാവ്, അപ്പൊ പപ്പയുടെ പവർ എത്ര ഇമ്പോർട്ടന്റ് ആണെന്ന് നോക്കിക്കേ. ഇന്ന് പപ്പയില്ലായിരുന്നെങ്കിൽ ചിന്തിക്കാനേ പറ്റുന്നില്ല. മുന്നോട്ടും നിങ്ങളില്ലെങ്കിൽ നമ്മുടെ മിഷന്റെ കാര്യം എന്താവും?
ആ, പപ്പയ്ക്കാണെങ്കിൽ ഡ്യൂപ്ലിക്കേറ്റ് ഗോട്ടാലയുടെ മുന്നിൽ വെച്ചാ ട്രാൻസ്ഫോം ആകേണ്ടി വന്നത്. പക്ഷെ അദ്ദേഹം ഇന്ന് വലിയൊരു പ്രശ്നത്തിൽ നിന്ന് എല്ലാരെയും രക്ഷിച്ചത്. അതുകൊണ്ട് ഞങ്ങളുടെ ടീം ശരിക്കും പെർഫെക്റ്റ് ആണ്.
എനിക്ക് നവീന്റെ പവറിന്റെ ഇമ്പോർട്ടൻസ് മനസ്സിലായി. അത് ഈ ടീമിന് ഏറ്റവും അത്യാവശ്യവുമാണ്. അതുകൊണ്ട് തീർച്ചയായും നവീൻ ഇവിടെ തന്നെ നിൽക്കട്ടെ. നവീൻ, ഞാൻ ഇപ്പോൾ തന്നെ നിനക്ക് നിന്റെ ജോബ് തിരിച്ചു തരുന്നു.
Thank you very much Supremo.
അയ്യോ അയ്യോ, ആരെങ്കിലും എന്നെ രക്ഷിക്ക്. അയ്യോ അയ്യോ, രക്ഷിക്ക്.
ആ, ഹരി റിപ്പോർട്ടർ വന്നു കഴിഞ്ഞു.
ഹാ.
ഹരി റിപ്പോർട്ടർ, ഇന്ന് താങ്കൾ റിപ്പോർട്ട് ചെയ്യും ലോകത്തെ ഏറ്റവും വലിയൊരു ന്യൂസ്. ഗോട്ടാല ചെയ്ത് കാണിച്ചിരിക്കുന്നത് ലോകത്തിന്ന് വരെ ആർക്കും ചെയ്യാൻ കഴിയാത്തൊരു കാര്യമാണ്. മനുഷ്യൻ മാത്രമുള്ള ഈ ഭൂമിയിൽ എന്റെ കയ്യിൽ കിട്ടിയിരിക്കുന്നത് ഒരു ഏലിയനാണ്. ഇനി അവനെ വച്ച് ഞാൻ റിസർച്ച് ചെയ്യും.
<laughs> മിസ്റ്റർ ഗോട്ടാല, നിങ്ങൾ ഹരി റിപ്പോർട്ടറിനോട് കള്ളം പറയുകയല്ലോ? എവിടെയാണ് നിങ്ങളുടെ ആ ഏലിയൻ? കാരണം ഹരി റിപ്പോർട്ടർ കാണിക്കുന്ന ന്യൂസുകളെല്ലാം യാഥാർത്ഥ്യമുള്ളതാണ്.
താങ്കളുടെ സംശയം ഇപ്പൊ തന്നെ മാറ്റിയേക്കാം. എന്റെ കൂടെ വരൂ.
അല്ല,
വരൂ വരൂ.
നമ്മുടെ സീക്രട്ട് വെളിയിലാകുന്നതിന് മുൻപ് മമ്മി ഈ ട്രക്ക് പൊക്കിയെടുത്ത് കൊക്കയിലെറിയേ.
എന്ത്? വേണ്ട.
എന്റെ ട്രക്ക് ആ കൊക്കയിലേക്കാണല്ലോ പോകുന്നേ. ഹരി റിപ്പോർട്ടറെ, എന്റെ ട്രക്കും പോകും, ട്രക്കിനുള്ളിലെ ഏലിയനും പോകും.
അയ്യോ അയ്യോ, എന്റെ ട്രക്ക് പോയല്ലോ, എന്റെ ട്രക്ക് പോയി.
നിങ്ങൾക്ക് നിങ്ങളുടെ ട്രക്ക് മാത്രമേ തകർന്നുള്ളൂ, പക്ഷേ ഞങ്ങൾക്ക് തകർന്നത് നിങ്ങളോടുള്ള വിശ്വാസം. പേരാണെങ്കിലോ ഘോട്ടാല. അത് തന്നെ പണിയും. വരൂ, പോകാം.
അയ്യോ, ഒന്ന് നിക്ക്, എന്നെ വീട് വരെ ഒന്ന് ആക്കിയിട്ട് പോ.
Thank you so much. ഇന്ന് നിങ്ങൾ രണ്ടുപേരും ഇല്ലായിരുന്നെങ്കിൽ.
No sorry, no thank you. സുഹൃത്തുക്കൾക്ക് വേണ്ടി ഞാൻ എന്നും ഉണ്ടായിരിക്കും.
അയ്യോ, ഇത് എന്റെ ഡയലോഗാണല്ലോ.
കൊള്ളാം. കുളിച്ചതിന് ശേഷം എന്റെ ശരീരത്ത് മാഗ്നറ്റിക് പവർ വന്നെന്ന് തോന്നുന്നു. എല്ലാവരും എന്നോട് ഒട്ടിപ്പിടിച്ചോണ്ടിരിക്കുക. അയ്യോ, ഇതെന്താ എന്റെ പുറകെ വരുന്നത്? അയ്യോ, എന്റെ പുറകെ തന്നെ വരുവാണല്ലോ. നിക്ക് നിക്ക്, ആരെങ്കിലും ഇതിനെ തടയേ. വിട് വിട്, ഈ ഡോഗിന്റെ കയ്യിൽ തന്നെ രക്ഷിക്കേ.
അയ്യോ, ഇതാകെ കുഴപ്പമായി മാറിയല്ലോ.
ഇനി കുഴപ്പം എന്താണെന്ന് നിങ്ങൾ കാണാൻ പോകുന്നേ ഉള്ളൂ.
ഓ നോ, അപ്പോ time to leave the planet.
ഇത് കുഴപ്പക്കാരൻ ഗോട്ടാലയല്ല, സുപ്രീമോ the universal boss ആണ്.
നവീൻ, നീ മനുഷ്യരുടെ മുന്നിൽ സ്വന്തം രൂപം കാണിച്ച് വലിയൊരു തെറ്റാണ് ചെയ്തിരിക്കുന്നത്. അതിനുള്ള ശിക്ഷയുണ്ടാവും.
അയ്യോ, no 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 no, എന്നോട് ക്ഷമിച്ചാലും സുപ്രീമോ, ആ ഡോഗി എന്റെ ടവലും പറിച്ചോണ്ട് പോയി. അത് കാരണം എനിക്ക് ഏലിയനായി മാറാതെ വേറെ ഒരു മാർഗവുമില്ലായിരുന്നു.
മിഷനിൽ വലുതായ ആരുമില്ല. നിനക്ക് ഇവിടുന്ന് പോകാം. നിനക്ക് ഭൂമിയിൽ നിന്ന് പ്ലാനറ്റ് സൂങ്കയിലേക്ക് പോകാം.
എനിക്കൊരു അവസരം കൂടി തരൂ supremo, please please
please supremo, ഇത് ഫസ്റ്റ് ആൻഡ് സെക്കൻഡ് ലാസ്റ്റ് ഫോൾട്ടായി കരുതി ഇദ്ദേഹത്തോട് ക്ഷമിക്കൂ.
ആ സുപ്രീമോ, നീ ഒന്ന് പറ ആര്യ.
വെൽ, സുപ്രീമോ പറഞ്ഞതുപോലെ മിഷനേക്കാൾ വലുതായി ആരുമില്ല. ഞാൻ അദ്ദേഹത്തിന്റെ വാക്കുകളെ മാനിക്കുന്നു.